ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
UDYF Chelakkara നിയോജകമണ്ഡലം കമ്മിറ്റി യുവന്യായ് സമ്മേളൻ chelakkara അനില ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. UDYF Chelakkara നിയോജകമണ്ഡലം കൺവെൻഷൻ യുവന്യായ് സമ്മേളൻ chelakkara അനില ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് അഖിലാഷ് പാഞ്ഞാൾ അധ്യക്ഷത വഹിച്ച യോഗം യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി വൈശാഖ് PN ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയെ നിലനിർത്താൻ വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും ഇന്ന് ഇവിടെ ഈ അനില ഓഡിറ്റോറിയത്തിൽ ഒത്തുചേർന്നിട്ടുള്ളത്. ഇന്ത്യ എന്ന മഹാരാജ്യം എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തിനൊരു പൈതൃകമുണ്ട്. ഈ രാജ്യത്തിന്റെ ജനാധിപത്യവും ഈ രാജ്യത്തിന്റെ മതേതരത്വവും നമ്മുടെ സ്വാതന്ത്ര്യവും അതിനെല്ലാം വേണ്ടി പോരാട്ടം നടത്തിയ ഒരു പ്രസ്ഥാനത്തിന്റെ വക്താക്കളാണ് നമ്മളെല്ലാവരും. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെങ്കിലും ശരി, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആണെങ്കിലും ശരി, ഈ രാജ്യം നിലനിൽക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഒത്തൊരുമിച്ച് ഒരുമിച്ച് പോകുന്ന ആളുകളാണ്. പക്ഷെ തൊട്ടപ്പുറത്ത് എന്താ? സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഈ രാജ്യത്തെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന ബ്രിട്ടീഷുകാരുടെ നയവുമായിട്ട് സംഘപരിവാറും BJP മുന്നോട്ട് പോകുമ്പോൾ, നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വത്തിന് വിലയിടുമ്പോൾ, ഈ രാജ്യത്തിന്റെ ഭരണഘടന തന്നെ ഞങ്ങൾ മാറ്റി എഴുതും, ഞങ്ങൾക്ക് മൂന്നാമതും അധികാരം ലഭിച്ചാൽ ഈ രാജ്യത്തിന്റെ ഭരണഘടന മാറ്റി എഴുതുമെന്ന് ഈ രാജ്യത്തിന്റെ മന്ത്രിസഭയിലെ അംഗങ്ങൾ ഉൾപ്പെടെ BJPയെ പിന്തുണയ്ക്കുന്ന BJPയുടെയും NDAയുടെയും MP-മാരാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാണ് എന്ന് പറയാൻ കാരണം. എന്റെ മുമ്പിൽ ഒരുപാട് ചെറുപ്പക്കാരിക്കുണ്ട്. പല ആളുകളും ഫസ്റ്റ് ടൈം വോട്ടേഴ്സാണ് അല്ലേ? ഫസ്റ്റ് ടൈം വോട്ടേഴ്സ് ആരൊക്കെയുണ്ട്? എത്ര പേരുണ്ട് ആദ്യമായി വോട്ട് ചെയ്യുന്ന ആളുകൾ? 1, 2.
യൂത്ത് ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ വിഷയാവതരണം നടത്തി. യൂത്ത് കോൺഗ്രസ് ജില്ലാ general secretary Prasad Attoor, youth league നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി അഫ്സൽ, മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റുമാരായ സുരേഷ് കുമാർ PS, Sreeyesh Narippatta, Abdul Rahman, Congress നേതാക്കളായ P Sulaiman, Shanavas PI, Saubhagyavathi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
മുൻകാലങ്ങളിൽ മതേതരത്വം പൂത്തുലഞ്ഞ ഒരു സമയമുണ്ടായിരുന്നു. ഈ രാജ്യത്തെ ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും സിഖും പാഴ്സിയുമെല്ലാം ഒരു മാലയിലെ മുത്തുപോലെ ഈ രാജ്യത്ത് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ രാജ്യത്ത് വികസനം ചർച്ചയായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഈ രാജ്യത്ത് ജനങ്ങളുടെ ക്ഷേമത്തെക്കുറിച്ച് സംസാരിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലത്തെ എല്ലാം മാറ്റിക്കൊണ്ട് കേവലം വർഗീയതയുടെ മാത്രം രീതിയിലേക്കുള്ള ചർച്ചകളിലേക്ക് നമ്മുടെ ഭാരതം മാറിയിരിക്കുന്ന ഒരു അതിപ്രധാനമായിട്ടുള്ള ഒരു സമയത്താണ് ഈ തെരഞ്ഞെടുപ്പ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ചർച്ചാ വിഷയമായിട്ട് സംഘപരിവാറും BJPയും RSSും നരേന്ദ്രമോദിയും നമുക്ക് മുൻപിൽ വെക്കുന്നത് എന്താണ്? ഏകീകൃത സിവിൽ കോഡും ശ്രീരാമക്ഷേത്രവും പൗരത്വ ഭേദഗതികളും എല്ലാം പേര് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ മതത്തിന്റെ പേരിൽ വിഭജിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു തിരഞ്ഞെടുപ്പ് ആസന്നമായിട്ടുള്ളത്. ഈ രാജ്യം നെഹ്റുവിന്റെ കാലം തൊട്ട് മതേതരത്വ ഭാരതമെന്ന് നാം വാഴ്ത്തിപ്പാടിയിരുന്ന ഒരു കാലഘട്ടം.
CCV news, Chelakkara.